ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുവിന് ശേഷം അത്ഭുതം സംഭവിക്കുന്ന എന്തെങ്കിലും നക്ഷത്രക്കാരുണ്ടോ?
എല്ലാ നക്ഷത്രക്കാർക്കും അത്ഭുതം സംഭവിക്കും.
എല്ലാ നക്ഷത്രക്കാർക്കും.
അങ്ങനെ ചോദിക്കാൻ കാര്യം എന്താ?
അല്ല, ഈ യൂട്യൂബിലൊക്കെ നമ്മളെപ്പോഴും എടുത്തു നോക്കുമ്പോൾ ഈ തംബ്നെയിലൊക്കെ അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുവിന് ശേഷം അത്ഭുതങ്ങൾ സംഭവിക്കുന്ന
എല്ലാ നക്ഷത്രക്കാരും സൂക്ഷിക്കണം. അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇരുപത്തേഴല്ലേ ഉള്ളൂ.
ഇരുപത്തേഴ് ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ.
ഇരുപത്തെട്ട് എന്താ പറയാൻ കാര്യം?
അത് തെറ്റിപ്പോയതാണ്, നമ്മൾ ചിന്തിക്കാറില്ലല്ലോ ഇപ്പോൾ നക്ഷത്രങ്ങളെ പറ്റി.
അല്ല, ഇരുപത്തെട്ട് നക്ഷത്രങ്ങളുണ്ട് ശരിക്ക്. അപ്പോൾ ഈ വിഷുവിന് സംഭവിച്ചിരിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അശ്വതി നക്ഷത്രത്തിലാണ് വിഷു വരുന്നത്.
അതെ.
അന്നത്തെ നക്ഷത്രം ചോതി നക്ഷത്രമായിരുന്നു. ഈ കേതു എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള ഉറുമിയാണ്.
ഉം.
ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചുപയോഗിക്കണം. അത് ആ പർട്ടിക്കുലർ സമയങ്ങൾ, ഈ സമയങ്ങൾ ഉദയത്തെ അടിസ്ഥാനമാക്കിയാണ് വരുന്നത്. രാഹു, കേതു, ശനി ഇവർക്ക് അതോടൊപ്പം ഗുളികനുമുണ്ട്. ഇത് ഇത്രയും ദോഷങ്ങളെന്ന് പറയുമ്പോൾ, ഒരാൾ ഒരു ദോഷമെന്ന് പറയുമ്പോൾ ആൾ ഏറ്റവും വലിയ പവർഫുള്ളല്ലേ?
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുവിന് ശേഷം അത്ഭുതം സംഭവിക്കുന്ന എന്തെങ്കിലും നക്ഷത്രക്കാരുണ്ടോ?
എല്ലാ നക്ഷത്രക്കാർക്കും അത്ഭുതം സംഭവിക്കും.
എല്ലാ നക്ഷത്രക്കാർക്കും.
അങ്ങനെ ചോദിക്കാൻ കാര്യം എന്താ?
അല്ല, ഈ യൂട്യൂബിലൊക്കെ നമ്മളെപ്പോഴും എടുത്തു നോക്കുമ്പോൾ ഈ തംബ്നെയിലൊക്കെ അങ്ങനെയാണ് വരുന്നത്.
അങ്ങനെ
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിഷുവിന് ശേഷം അത്ഭുതങ്ങൾ സംഭവിക്കുന്ന നക്ഷത്രക്കാർ, അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർ സൂക്ഷിക്കുക, അങ്ങനെ കൂടുതൽ ആളുകൾ തമ്പ് കൊടുക്കുന്നത്.
സംഭവിക്കും. അതെ,
അപ്പം ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അല്ലെങ്കിൽ
എല്ലാ എല്ലാ നക്ഷത്രക്കാരും സൂക്ഷിക്കണമെന്ന്, എല്ലാ നക്ഷത്രക്കാരും സൂക്ഷിക്കണം. ഇതിലൊരു ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജ്യോതിഷപരമായിട്ട് പുതിയ ആണ്ട് തുടങ്ങുന്നത് വിഷുവിനാണ്. എന്ന് പറഞ്ഞാൽ മേടം തൊട്ടാണ് ശരിക്ക് ജ്യോതിഷപരമായിട്ട് ആണ്ട് തുടങ്ങുന്നത്. മനസ്സിലായി? ആ മേടം രാശിയിലേക്ക് ആദിത്യം വരുന്ന ദിവസം ആണ് വിഷുവായിട്ട് കൂട്ടുന്നത്. അപ്പോൾ ആദിത്യം വരുന്ന ദിവസം, അപ്പോൾ അത് മെയ് പതിനാലിനായിരുന്നു, വെളുപ്പിനെ മറ്റോ ആയിരുന്നു അതിൻ്റെ സംക്രമം.
മേടൻ രാശിയിൽ ആദിത്യൻ വരുന്ന ദിവസം ഉം.
അപ്പോൾ ആദിത്യൻ രേവതി നക്ഷത്രത്തിൽ നിന്ന് അശ്വതി നക്ഷത്രത്തിലേക്ക് കയറുന്ന സമയമാണ് ആ വിഷു സംക്രമം വരുന്നത്.
ഉം. വിഷു എന്ന്
എന്ന് പറഞ്ഞാൽ മീനൻ രാശിയിൽ നിന്ന് മേടൻ രാശിയിലേക്ക് കയറുന്നതിൻ്റെ സമയമാണ് വിഷു സംക്രമം വരുന്നത്. അപ്പോൾ എപ്പോഴും വിഷു വരുന്നത് അശ്വതി നക്ഷത്ര ദിവസമായിരിക്കും.
ഉം.
അശ്വതി നക്ഷത്ര ദിവസമാണ് വിഷു വരുന്നത്. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് എത്ര നക്ഷത്രങ്ങളുണ്ട്?
ഇരുപത്തിയെട്ട് ഇരു
അതെന്താ ഇരുപത്തെട്ട്? ഇരുപത്തേഴല്ലേ ഉള്ളൂ.
ആ
എന്താ ഇരുപത്തെട്ട് പറഞ്ഞത്?
ഇരുപത്തിയേഴ്.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി.
പോയി ആയില്യം, മകം, പൂര, ഉത്ര, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അങ്ങനെ കേട്ട
ഇരുപത്തേഴല്ലേ ഉള്ളൂ.
ഇരുപത്തേഴ് ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ.
ഇരുപത്തെട്ട് എന്താ പറയാൻ കാര്യം?
അത് തെറ്റിപ്പോയതാണ്, നമ്മൾ ചിന്തിക്കാറില്ലല്ലോ ഇപ്പോൾ നക്ഷത്രങ്ങളെ പറ്റി.
അല്ല, ഇരുപത്തെട്ട് നക്ഷത്രങ്ങളുണ്ട് ശരിക്ക്. ഒന്ന് ഉത്രാടത്തിൻ്റെയും തിരുവോണത്തിൻ്റെ ഇടയ്ക്ക് അഭിജിത്ത് എന്ന് പറയുന്നൊരു നക്ഷത്രമുണ്ട്.
ഉം.
ഞാനോർത്ത് അത് ഉണ്ടെന്ന് വിചാരിച്ചാണ് പറഞ്ഞതെന്ന് വിചാരിച്ചു.
അല്ല, ഞാൻ എവിടെയോ ഞാൻ കേട്ടിട്ടുണ്ട് ഇരുപത്തെട്ട് നക്ഷത്രം.
ഇരുപത്തെട്ട് നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ അഭിജിത്ത് നക്ഷത്രം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ശുഭമാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്മൾ കേട്ടിട്ടുണ്ട് അഭിജിത്ത് മുഹൂർത്തം, അഭിജിത്ത് മുഹൂർത്തം എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
നട്ടുച്ചയ്ക്കുള്ളൊരു മുഹൂർത്തം എത്രയോ മിനിറ്റുകളാണ്. ആ മിനിറ്റുകൾ അഭിജിത്ത് മുഹൂർത്തം എന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ പറയുമ്പോൾ ഇരുപത്തെട്ടുണ്ട്. അപ്പോൾ ഇരുപത്തെട്ടിൻ്റെ പകുതി പതിനാല് അല്ലേ? പതിനാലിൻ്റെ കൂടെ ഒന്ന് കൂട്ടും, പതിനഞ്ച്, പതിനഞ്ചാമത്തെ നക്ഷത്രം.
നക്ഷത്രം.
അപ്പോൾ ഒരു വിശ്വാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാളുടെ വിവാഹം നടക്കുന്നു, ജീവിത പങ്കാളി പതിനഞ്ചാമത്തെ നക്ഷത്രക്കാരനോ കാര്യമോ ആണെങ്കിൽ ജീവിതം നല്ലതായിരിക്കുന്നു എന്ന് പറയും. ഒന്നുകൂടി നല്ലതായിരിക്കുന്നു.
ഉം.
പതിനഞ്ചല്ലെങ്കിൽ നല്ലതായിരിക്കുകയില്ല എന്നുള്ള ഇതൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ സമസപ്തമത്തി വരും, നേർക്ക് നേർ വരും, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നുള്ള എല്ലാം പറയില്ലേ, ആ ഒരു ഇതിൽ വരും. അപ്പോൾ ഈ വിഷുവിന് സംഭവിച്ചിരിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അശ്വതി നക്ഷത്രത്തിലാണ് വിഷു വരുന്നത്.
അതെ.
അന്നത്തെ നക്ഷത്രം ചോതി നക്ഷത്രമായിരുന്നു. മനസ്സിലായോ? ചോതി നക്ഷത്രം എന്ന് പറയുമ്പോൾ അശ്വതിയിൽ നിന്ന് പതിനഞ്ചാമത്തെ നക്ഷത്രം അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, പതിനഞ്ചാമത്തെ നക്ഷത്രമാണ്. അതെന്ന് പറഞ്ഞാൽ ലക്കുള്ളൊരു നക്ഷത്രമാണ് പതിനഞ്ച്. പതിനാലും കഴിഞ്ഞ് അടുത്ത നക്ഷത്രമാണ് പതിനഞ്ചാമത്തെ നക്ഷത്രമാണ്.
ഉം.
ഈ ചോതി എന്ന് പറയുന്നത് ഹനുമാൻ സ്വാമിയുടെ നക്ഷത്രമാണ്, നരസിംഹത്തിൻ്റെ നക്ഷത്രമാണ്, ശനീശ്വരൻ്റെ നക്ഷത്രമാണ്. ചോതി നക്ഷത്രത്തിൽ ആ ശനീശ്വരൻ നിൽക്കണ ശനി ആ ചോതി നക്ഷത്ര രാശി എന്ന് പറഞ്ഞാൽ ശനീശ്വരൻ്റെ ഉച്ചരാശിയാണ്. ശനീശ്വരൻ മീനത്തിലാണുള്ളത്, മനസ്സിലായി?
ഉം.
അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഇത് ഈ ചോതി എന്ന് പറഞ്ഞാൽ തിരുവാതിര ചോതി ചതയം അല്പം സ്പിരിച്വലി അല്പം ഹൈ ആയിട്ടുള്ള നാളുകളാണ്.
ഉം.
തിരുവാതിര ശിവൻ്റെ നാളാണ്.
അതെ.
ചോതി ഇങ്ങനെ ചതയത്തിനും എന്തോ പ്രത്യേകത ഉണ്ട് ഈ തിരുവാതിര ചോതി ചതയം. അപ്പോൾ ഇത് പറയുമ്പോൾ ഈ തിരുവാതിര ചോതി ചതയക്കാർക്ക് ഗുണം ചെയ്യുന്ന സമയമായിരിക്കും എന്ന് പറഞ്ഞാൽ വെറുതെ വീട്ടിൽ നിന്ന് ഇരുന്നിട്ടൊന്നും ഗുണമെന്ന് പറയാൻ പറ്റുകയില്ല. അവർ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറേയൊക്കെ ഈ സൗരയൂഥത്തിൻ്റെ ഇത് വെച്ച് അനുകൂലമാകും, അനുകൂലമാകും പ്രതിഭാസങ്ങൾ അവർക്ക് അനുകൂലം.
പ്രകൃതി തന്നെ അവർക്ക് അനുകൂലമാവും.
അപ്പോൾ അതിൻ്റെ മുമ്പിലെത്തത് ഇപ്പോൾ ഞാൻ നന്നായി എന്ന് വെച്ചു, അല്ലെങ്കിൽ രാഹുൽജി നന്നായി, രാഹുൽജി വീടിൻ്റെ അവിടെയൊക്കെ ഗേറ്റ് ഇട്ട് ഗേറ്റിൻ്റെ അവിടെ ലൈറ്റ് വെച്ച് അല്ലേ, അടുത്ത അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളവർക്ക് കൂടി ആ ലൈറ്റിൻ്റെ വെളിച്ചം കിട്ടുകയല്ലേ, റോഡുമൊക്കെ ക്ലീൻ ചെയ്ത്.
ഉം. ഉം. അതെ.
അപ്പോൾ ഇതിന് മുമ്പ് മകയിരം നക്ഷത്രം, മകയിരം തിരുവാതിര, മനസ്സിലായി?
ഉം.
അപ്പോൾ മകയിരം അതിൻ്റെ അനുജന്മം മകയിരം ചിത്തിര അവിട്ടം, ഈ നക്ഷത്രങ്ങൾക്ക് അനുകൂലമാകും. എൻ്റെ ഗുരു പറഞ്ഞു തന്നത് വെച്ച് ഞാൻ പറയുകയാണ്, മനസ്സിലായി?
ഉം.
പിന്നെ ഈ തിരുവാതിര കഴിഞ്ഞിട്ട് അടുത്തത് പുണർതം, മകയിരം തിരുവാതിര പുണർതം, പുണർതം വിശാഖം പൂരോരുട്ടാതി, ഈ നാളുകൾക്കും അനുകൂലമാകും. ഇത് അനുകൂലമാകുമെന്ന് പറയാനാണെങ്കിൽ ഈ ഒമ്പത് നാളുകൾക്ക്, ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ ഈ ഒമ്പത് നാളുകൾക്ക് അനുകൂലമായിരിക്കും. അനുകൂലം ഡിപ്പെൻസ് അവരെങ്ങനെ ഇത് പ്രയോഗിക്കുന്നു എന്ന്. പക്ഷേ സാഹചര്യങ്ങൾക്ക് ഇവർക്ക് ഇവർക്ക് അനുകൂലമായി വരും. അത് സംശയം ഇവർക്ക് അനുകൂലമാകും.
എല്ലാ സാഹചര്യങ്ങളും ഇവർക്ക് അനുകൂലമാണ്.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചോതി നക്ഷത്രം ഇതായതുകൊണ്ട്, ശനീശ്വരൻ്റെ ഇതായതുകൊണ്ട് എന്തൊക്കെയൊക്കെ മാറ്റങ്ങൾ. ഒന്ന് ഞാൻ പറയാം, ഈ പലരും പറയുന്നുണ്ട്, കാര്യം ശനീനെക്കുറിച്ച് കുറേ പറയുന്നുണ്ട്. പക്ഷേ അബാക് മീഡിയയിൽ ആദ്യമായിട്ട് ശനീശ്വരനെ നമ്മൾ നമ്മളാണ് ഇരുന്നതെന്നാണ് അല്ലേ, നമ്മൾ രണ്ടുപേരുമാണ് ഇരുന്നത് അല്ലേ ആ വീഡിയോയ്ക്ക്.
അതെ അതെ അതെ
അത് കുറേ അധികം ആൾക്കാരിലെ എഫക്റ്റ്. കാര്യം ശനീശ്വരനെ ഒരു മിത്രമായിട്ട് കണ്ടിട്ട് മുന്നോട്ട് പോകാനായിട്ട് കുറേ ആൾക്കാർക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ അതിൻ്റെതായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യ നക്ഷത്രം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എന്തൊക്കെയോ മാറ്റങ്ങൾ വരും ഈ ആ ജീവിതത്തിലും മാറ്റങ്ങൾ വരും.
ജീവിതത്തിൽ.
ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിലും, ഭൂമിയിലാണല്ലോ ഈ നക്ഷത്രത്തിൻ്റെ ഇത് വരുന്നത്, ഭൂമിയിലാണ്.
അതെ.
ഭൂമിയിലും അതിൻ്റെതായ മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരും. ഈ ചോദ്യ നക്ഷത്രം, ഈ ശനീശ്വരൻ, ഇത് എനിക്ക് ഏറ്റവും വലിയ ഒന്ന്, ഇത് കഴിഞ്ഞ് ഇ എസ് പി എടുത്തു. അത് കഴിഞ്ഞിട്ട് മറ്റേ രേവതി ചന്ദ്രൻ എന്ന് പറഞ്ഞ ആ കുട്ടിയും ഇൻ്റർവ്യൂ എടുത്തു.
ഉം.
അത് മറ്റേ ഉപ്പും മുളകും അതിലെ നിഷ സാരംഗില്ലേ, അവരുടെ മോളാണ് കേട്ടോ ആ കുട്ടി എടുത്തു.
ആ.
അപ്പോൾ അതിലും ഞാൻ പറഞ്ഞു സ്ത്രീകൾക്കാണ് ശനി ഏറ്റവും അനുകൂലമാകുന്നത്.
ഉം.
കാര്യം എന്ന് വെച്ചാൽ സ്ത്രീകളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ പെടാപ്പാടാണ്. ഭർത്താവ് ഒരു സൈഡിൽ, കുട്ടികളൊരു സൈഡിൽ, അമ്മായിയച്ഛൻ അമ്മായിയമ്മ ഒരു സൈഡിൽ, അച്ഛനമ്മമാരൊരു സൈഡിൽ, ഇതെല്ലാമായിട്ട് അവർ ബാലൻസ് ചെയ്യണം. ഒരു അടുക്കളയിലെ അത് ഉറപ്പ്, ഒരു പുരുഷനത് ബാലൻസ് ചെയ്യണോ?
എന്നിട്ട് അത് കൂടാതെ അടുക്കളയിൽ ആഹാരം വേണ്ട.
ഇപ്പോൾ ഇന്നലെ വിളിച്ച ഒരു കുട്ടി വിദേശത്താണെന്നാണ് വിളിച്ചത്. എനിക്ക് തോന്നുന്നു ആ കുട്ടിയുടെ നാൾ അശ്വതിയാണെന്ന് തോന്നുന്നു. ആ കുട്ടി വിളിച്ചിട്ട് വിദേശത്താണ്, ഭർത്താവിന് ജോലി ചെയ്ത്, ഇവരും ജോലിക്ക് ശ്രമിക്കുകയാണ്, ഭയങ്കര ഫിനാൻഷ്യൽ പ്രോബ്ലമാണ്, അത് ഇതാണ്. ഞാൻ ചോദിച്ചാൽ എന്താണ് ഫിനാൻഷ്യൽ പ്രോബ്ലം, എന്താണ് പ്രശ്നം? ഞാൻ ഭർത്താവിന് നല്ല ജോലിയില്ലേ, ഇതില്ലേ, അതാണ്. എനിക്കതല്ല, എൻ്റെ വീട്ടിൽ പ്രോബ്ലമാണ്, മനസ്സിലായോ?
ഉം.
ഇതാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പ്രോബ്ലമാണെന്ന് പറയും. ഒരു പുരുഷന് ആ ഇതുണ്ടോ? ഒരു പെൺകുട്ടിക്ക് വീട്ടിൽ അവളുടെ വീട്ടിലെ പ്രോബ്ലങ്ങളും അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലെ പ്രോബ്ലങ്ങളും അവൾക്ക് പ്രശ്നങ്ങളാണ് അല്ലേ? അവളുടെ സഹോദരങ്ങളുടെ പ്രശ്നങ്ങളും ഭർത്താവിൻ്റെ സഹോദരങ്ങളുടെ പ്രശ്നങ്ങളും അവർക്ക് പ്രോബ്ലമാണ്, കുട്ടികളുടെയും ഭർത്താവിന്.
അതെ
അപ്പോൾ ഇതിൻ്റെ എല്ലാം കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവഗണിക്കപ്പെടുന്നവരുടെയും തള്ളിമാറ്റപ്പെട്ടവരുടെയും കൂടെയായിരിക്കും ശനി ശനി നിൽക്കുന്നത്. കാര്യം ശനി എന്ന് പറയുന്ന ഗ്രഹത്തിനെ എഴുതിത്തള്ളിയതാണ് ആൾക്കാർ. ഒരു ജ്യോതിഷികളും ബാക്കിയെല്ലാം ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ഇതിനെയൊക്കെ ഇത് പറയും. ശനി, രാഹു, കേതുക്കൾ എന്നാണ്ടോ രണ്ടാനമ്മയുടെ മക്കളെ പോലെയാണ്, മനസ്സിലായോ?
അതെ.
പക്ഷേ സ്ത്രീ ആ
അല്ല, ഒരു ജാതകത്തിൽ ഈ രാഹു കേതു ഇതെല്ലാം ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ കേൾക്കുന്ന ആളുകൾക്ക് ഒരു മടുപ്പാണ്.
മിട മടുപ്പാണ്.
ശേ.
പക്ഷേ ഏറ്റവും കൂടുതൽ മിറാക്കിൾസ് ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് കേതു. അത് അങ്ങനെ ഉണ്ടാക്കണം, അങ്ങനെയാണെന്ന് നമ്മൾ വിശ്വസിക്കണം.
ഉം.
മനസ്സിലായോ? മിറാക്കിൾസ് ഉണ്ടാക്കുന്നു നമ്മൾ വിശ്വസിക്കണം. എനിക്ക് ഇപ്പോൾ തോന്നണമെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ശനീശ്വരൻ കുറേയധികം പ്രഭാവങ്ങൾ ഉണ്ടാക്കിയൊരു കാല കാര്യമാണ് ഇതൊരു. പക്ഷേ ഞാനൊരിക്കലും വിചാരിച്ചിട്ടില്ല ഞാനൊരു യൂട്യൂബിൽ വന്നിങ്ങനെ ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഏ ഇപ്പോൾ ബാങ്കിങ്, ഇപ്പോൾ രാ രോഹിത് സാറുമായിട്ടുള്ള ഇതിലാണ് സാറേ ബാങ്ക് സോൺ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട് നമ്മൾ ചെയ്തത്.
ഉം.
പക്ഷേ ആൾക്കാർക്ക് അത് അത് വേണ്ട. അതാണ് ശരിക്കും ഞാൻ ഇപ്പം ചെയ്യുന്നതിനേക്കാളും പബ്ലിക്കിന് ഒരു പ്രയോജനകരമായിട്ട് എന്തൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ ശനീശ്വരൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറയുന്നത് ചെയ്ത ബാങ്ക് സോണാണ്.
അതെ. അതെ.
ഒരു ബാങ്കിൽ പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിച്ചാൽ എന്തൊക്കെ നടക്കുന്നു, ആൾക്കാർക്ക് അതൊന്നും വേണ്ട. മനസ്സിലായി? പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള സംസാരത്തിൽ ഈ ശനീശ്വരനും അത് തുടർന്ന് വന്നപ്പോൾ ഒരു പക്ഷേ ഈ യൂണിവേഴ്സ് ഈ ഒരു ഡ്യൂട്ടി എനിക്ക് തന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ മദ്രാസിൽ ആ ഭാഗത്തുള്ള ഒരു കുട്ടി, ഒരു അംബിക എന്നുള്ള അവർ നോക്കിയപ്പോഴത്തേക്കും ഞാൻ ശനീശ്വരൻ്റെ ഏതോ ഒരു സേവകന്മാരിൽ ഏതോ ഒരു ജന്മത്തിലായിരുന്നു എന്ന് പറയുന്നു.
ഉം.
ഇപ്പോൾ നോക്കുമ്പോൾ അല്ലേ, കാര്യം ആ ശനീശ്വരൻ്റെ ക്ലിക്കായത് കൊണ്ടല്ലേ നമ്മൾ ഇത്രയും അതിനുശേഷം പലതും ക്ലിക്കായത്.
അതെ.
അപ്പോൾ ഈ ശനീശ്വരൻ എന്ന് പറയുമ്പോൾ ഇത് ആത്മാക്കളുമായിട്ട് ബന്ധമുണ്ട്, സോൾസുമായിട്ട് ബന്ധമുണ്ട്. ഈ ശനീശ്വരൻ്റെ ആ ശനിയുടെ ധാന്യം എന്ന് പറഞ്ഞാൽ എള്ളാണ്.
ശനി.
പിതൃക്കൾ എള്ളെടുക്കണ എന്തിനാണ്?
പിതൃക്കൾക്ക്.
പിതൃക്കളുടെ ഇതിനെടുക്കുന്ന എള്ളാണ്. ആത്മാക്കളുമായിട്ട് ബന്ധമുണ്ട് ശനീശ്വരൻ. അപ്പോൾ പിതൃകർമ്മം ചെയ്യാത്തവർക്ക്, ഈ എല്ലാവരും വിചാരിച്ചിരിക്കണം അച്ഛൻ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ നന്നായിട്ട് നോക്കി, നീ ജീവിച്ചിരിക്കുമ്പോൾ നന്നായിട്ട് നോക്കിയില്ലെങ്കിലും മരിച്ചു കഴിയുമ്പോൾ പറയും ഞാൻ നന്നായിട്ട് നോക്കി എന്ന് പറയും. ആ ഒരു കാരണം പറഞ്ഞിട്ട് മരണാനന്തരമായിട്ടുള്ള ആ റിച്വൽസ് ചെയ്യുക, അപ്പോഴും പ്രശ്നങ്ങളാണ്.
ഉം.
ആ ജീവിച്ചിരുന്ന ആളാണ് ആ വ്യക്തിയെങ്കിൽ, അത് അച്ഛനെങ്കിൽ, ഇപ്പം എൻ്റെ അച്ഛൻ രംഗനാഥപ്പ എന്ന് പറഞ്ഞ ആൾ ജീവിച്ചിരുന്ന ആളായിരുന്നു എൻ്റെ അച്ഛനെങ്കിൽ, ആ ജീവിച്ചിരുന്ന ആ രൂപത്തെ ഞാൻ സംരക്ഷിക്കണ്ടേ?
സംരക്ഷിക്കണം.
എൻ്റെ അമ്മ കമലാബായി എന്ന് പറഞ്ഞ ആ രൂപത്തെ ഞാൻ സംരക്ഷിക്കണ്ടേ?
അതെ, നമ്മളുള്ളവരെ അവരുണ്ടല്ലോ.
അല്ല, അതിന് ആ ഉണ്ട് അല്ല. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും ആ രൂപം ആ ആ രൂപത്തിലുള്ളതായിരുന്നു എൻ്റെ അച്ഛൻ എന്നുള്ളതാണ് അല്ലേ?
ഉം.
അപ്പം ആ രൂപത്തിലുണ്ടായിരുന്ന എന്തോ അത് എനിക്ക് അപ്രാപ്യമാണ്. സാധാരണ മനുഷ്യർക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ അങ്ങനെ എന്തോ ആ രൂപത്തിനുള്ളിൽ ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഞാനിപ്പോൾ ജന്മമെടുത്ത ഈ എൻ്റെ മതാചാരപ്രകാരമോ കുലാചാരപ്രകാരമോ ഉള്ള ആ റിച്വൽസ് ചെയ്യാൻ ബാധ്യസ്ഥനാണ് ഞാൻ. ഇല്ലാത്തിടത്തോളം എനിക്ക് തിരിച്ചടികളുണ്ടാകും. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ ഇത്രയും എനിക്ക് പറയാൻ പറ്റുന്നത്, ഞാൻ പിതൃകാര്യങ്ങളിൽ മുടക്കം വരുത്തിയിട്ടില്ല. അതാകെ ലക്ഷദ്വീപിലുള്ള നാല് വർഷങ്ങൾ, കാര്യം മാർച്ചിലൊക്കെയായിരുന്നു അച്ഛൻ മരിച്ചത്, മാർച്ചിലാണ് അച്ഛൻ അമ്മയും.
ഉം.
അപ്പോൾ ആ സമയത്ത് ചില സമയത്ത് ഈ മാർച്ച് ഞങ്ങൾക്ക് ഇയർ എൻഡിങ് ഒക്കെ ആയതുകൊണ്ട് വരാൻ പറ്റുകയില്ല. അവിടെ ആ രണ്ടായിരത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി അഞ്ച് വരെയുള്ള ചില സമയത്ത് സംഭവിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ വന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് ഒരു ഏപ്രിൽ മെയ് ആകുമ്പോൾ പ്രതി പ്രായച്ചിത്തത്തോടു കൂടി ചെയ്യും. അല്ല അല്ലാണ്ട് എല്ലാ സമയത്തും നമുക്ക് വാലായ്മ പോലെ ഇല്ലാത്ത എല്ലാ സമയത്തും, പിന്നെ വൈഫ് പീരീഡ്സ് അല്ലാത്ത സമയത്ത്, വൈഫ് പീരീഡ്സിലാണെങ്കിൽ പിതൃകർമ്മം ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. ഒരാ എന്നാൽ ഇപ്പം ഞാനൊരു കുട്ടിയാണ്, ഇപ്പം മൂത്ത നാലഞ്ച് ആൺമക്കളുണ്ട്, അതിൽ മൂത്ത ആളുടെ വൈഫ് ഇതാണെങ്കിൽ ചെയ്യാൻ പാടില്ല എന്നാണ്. അങ്ങനെ ഒരു വിശ്വാസമുള്ള കാര്യം. വൈ സ്ത്രീകൾക്കും അവിടെ പ്രാധാന്യമുണ്ട്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഉള്ളതല്ലാണ്ട് ഈ പിതൃകർമ്മം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ പിതൃകർമ്മം ചെയ്യുമ്പോൾ ശനീശ്വരൻ അനുകൂലമാകും. ഇപ്പോൾ അത് ചെയ്യാൻ പറ്റാത്തവരോട് പറയാറുണ്ട്, നിങ്ങൾ തുളസിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങളുടെ പിതൃക്കളെ വിചാരിച്ച് അത് മാത്രം ഒഴിച്ചാൽ പോരെ.
ഉം.
ഇപ്പം ചെയ്യാൻ പറ്റില്ല. ഇപ്പം ചിലർക്ക് ഒരു ചേച്ചി ചോദിച്ചെന്താണെന്ന് വെച്ചാൽ ആ ചേച്ചിയുടെ ഭർത്താവ് പോയി, മരിച്ചുപോയി. അപ്പോൾ അവർക്ക് തർപ്പണം ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, എന്ത് ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞു തുളസിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ പുണ്യം, ആ തുളസിക്ക് വെള്ളം ഒഴിക്കുന്ന അല്ലെങ്കിൽ ഏത് വൃക്ഷ ഇതിനും വെള്ളം ഒഴിക്കുന്ന, ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്ന പുണ്യപ്രവൃത്തിയാണ്, ഒരു ഇതാണ് ഭൂതയജ്ഞമാണത്.
ഉം.
അപ്പോൾ അത് അതിൻ്റെ പുണ്യം അദ്ദേഹത്തിന് കിട്ടണം, പിതൃപരമ്പരകൾക്ക് കിട്ടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾ every action there is equal and opposite reaction, ഇതിന് തുല്യമായ റിയാക്ഷൻ ഈ പ്രപഞ്ചത്തിൽ നിന്നുണ്ടാവും. ഈ പിതൃക്കൾ എന്ന് പറയുന്ന ഒരു എനർജിയാണ്, അത് ശനിയുമായിട്ട് കണക്റ്റഡാണ്. അതുകൊണ്ടാണ് ശനിയുടെ ധാന്യവും വെള്ളമായത്, പിതൃക്കളുടെ ധാന്യവും വെള്ളമായത് അതുകൊണ്ടാണ്. അതിൽ സ്ത്രീകൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന് ശനീശ്വരൻ ഭയങ്കരമായിട്ട് രക്ഷിക്കും.
അങ്ങനെയാണെങ്കിൽ ഈ രാഹുവും കേതുവും എന്തായിരിക്കും ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ?
ഏത്
രാഹുവും കേതുവും.
രാഹുവിൻ്റെ ധാന്യം ഉഴുന്നാണ്. ഉഴുന്ന് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ സാധനമാണ് അല്ലേ.
അതെ.
കേതുവിൻ്റെ ധാന്യം മുതിരയാണ്. മുതിര എന്താണ് പ്രത്യേകത?
കുതിരയ്ക്ക്
മുതിരയ്ക്കും അല്ല, എല്ലിന് ബലം വയ്ക്കാനായിട്ട് മുതിര നല്ലതാണ്.
ആ.
നമ്മളൊരു കാര്യം പറയുമ്പോൾ ഈ ധാന്യങ്ങൾ കൂടി എന്തുകൊണ്ട് ഇത് ധാന്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തു എന്ന് നോക്കണം.
ഉം.
മനസ്സിലായ? അപ്പോൾ കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എല്ലിന്, ഒരു ശരീരത്തിന് എല്ലിന് എന്ത് ബലമുണ്ടോ അതേ ബലം ഈ കേതു എന്ന ഗ്രഹം നമ്മുടെ ജാതകത്തിൽ ബലമുണ്ട്.
ഉം.
ഈ എല്ലെന്ന് പറയണ നിലനിൽപ്പിൻ്റെ, നമ്മൾ നവ നിവർന്ന് നിൽക്കണമെങ്കിൽ, കൈകാലുകൾ സുഖമായിട്ട് ചലിക്കണമെങ്കിൽ, ഇപ്പോൾ പോലീസുകാർ പട്ടാളക്കാരൊക്കെ മാർച്ച് ചെയ്യണത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
ബോൺസ് വേണം. അതെ.
അതിലേറ്റവും കൂടുതൽ അവർ സ്ട്രെയിൻ എടുക്കണത് അവരുടെ എല്ലാണ് അല്ലേ?
ഉം.
കറക്റ്റായിട്ട് ആ എല്ല് ഇതൊക്കെ ആയിട്ട് ശരിയല്ലേ?
അതെ, ബോൺസ് കൃത്യമായിരിക്കണം.
അവരുടെ ആ ബോൺസ് കൃത്യമായിരിക്കണം. അത് അവിടെ കേതുവുണ്ട്. രാഹു എന്ന് പറഞ്ഞത് പ്രോട്ടീനാണ്. ശനി എന്ന് പറഞ്ഞ എള്ളാണ്. എള്ള് അയൺ കണ്ടൻറ്റാണ്. അപ്പോൾ അയൺ, പ്രോട്ടീൻ, ഈ പറയുന്ന ബോൺസ്, ഈ മൂന്നെണ്ണത്തിന് നമ്മുടെ ശരീരത്തിന് എന്ത് പ്രത്യേകതയുണ്ടോ ഇത് തന്നെ ഈ രാഹു, കേതു, ശനി ഇതിന് പ്രത്യേകതയുണ്ട്. മനസ്സിലായി? അതിൽ വേറൊന്ന് പറയും, ഈ രാഹുകാലം പറയും.
ഉം.
ഈ രാഹുകാലം എന്ന് പറയുന്നത് രാഹുവായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതാണ് രാഹുകാലം. ഗുളികകാലം എന്ന് പറയും. ഈ ഗുളികകാലം ശനി ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം.
അത് ഗുളിക എന്ന് പറഞ്ഞാൽ ശനി ഭഗവാന്റെ മകനാണ് ഗുളികൻ, ആദിത്യൻ്റെ മകനാണ് ശനി, അങ്ങനെയാണ് സങ്കല്പം.
ഉം.
ആ ശനിയുടെ മകനാണ് ഗുളികൻ. ഈ ഗുളികനെ വെച്ച് ചെയ്യാൻ പറ്റാത്ത പരിഹാരങ്ങളൊന്നുമില്ല. ഗുളികകാലത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പക്ഷേ രാഹു എന്ന് പറയുന്നത് സാധാരണ ഒരു പിച്ചാത്തിയാണെങ്കിൽ ഇത് ഇരുതല മൂർച്ചയുള്ള വാളാണ്.
ഗുളികകാലം.
ശനി ഗുളിക എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണ്.
ഉം.
കേതുവിൻ്റെ സമയമാണ് ഒരിത് പറയും, എന്താണ് രാഹുകാലം, ഗുളികാലം, യമകണ്ഠകാലം. യമകണ്ഠകാലം എന്ന് പറയും. എന്നാൽ യമനെയും ഇത് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ കാലചക്രത്തിനെ ഇത് ചെയ്യാൻ പറ്റുന്നതാണ് യമകണ്ഠകാലം.
ഉം. ഉം.
അത് ആശ്രയിക്കുന്ന കേതുവാണ്. ഈ കേതു എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള ഉറുമിയാണ്.
ഉം.
ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അത് ആ പർട്ടിക്കുലർ സമയങ്ങൾ, ഈ സമയങ്ങൾ ഉദയത്തെ അടിസ്ഥാനമാക്കിയാണ് വരുന്നത്. ഇപ്പോൾ ആറു മണിക്ക് ഉദയമാണെങ്കിൽ തിങ്കളാഴ്ച ആറു മണിക്കാണെങ്കിൽ ഏഴരയ്ക്ക് രാഹുകാലം തുടങ്ങും. തിങ്കളാഴ്ച തൊട്ടാണ്, തിങ്കളാഴ്ച തൊട്ടുമ്പോൾ ഏഴര, അങ്ങനെയാണ് കണക്ക് വരുന്നത്.
ഉം.
ഗുളികകാലം സംബന്ധിച്ച് ഇപ്പോൾ ആറു മണിക്ക് ഇതാണെങ്കിൽ ആറു മണിക്ക് തന്നെ ശനിയാഴ്ച തുടങ്ങും. ശനിയാഴ്ച തൊട്ടാണ് ഗുളികകാലം തുടങ്ങും. യമകണ്ഠകാലത്തിന് വേറെ കണക്ക്. അപ്പോൾ ആ പർട്ടിക്കുലർ സമയം ഈ മൂന്ന് ഇതിന് നമുക്ക് പ്രതിവിധി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മനസ്സിലായോ?
ഉം.
ഇതാണ് എൻ്റെ അനുഭവം. അപ്പോൾ അതിൻ്റേതായ പ്രാധാന്യം ഈ രാഹു, കേതു, ശനി ഇവർക്ക് അതോടൊപ്പം ഗുളികനുമുണ്ട്. ഇത് ഇത്രയും ദോഷങ്ങളെന്ന് പറയുമ്പോൾ, ഒരാൾ ഒരു ദോഷമെന്ന് പറയുമ്പോൾ ആൾ ഏറ്റവും വലിയ പവർഫുള്ളല്ലേ?
അതെ.
മനസ്സിലായി അല്ലേ? നമ്മളിപ്പോൾ ഒരു തഹസീൽദാരെ കാണുന്നു, അതേസമയം നമ്മൾ പോലീസ് സബ് ഇൻസ്പെക്ടറെ കാണുന്നു. നമ്മൾ ആരെയായിരിക്കും ഭയക്കണത്?
Police sub
Sub inspector. കാര്യം tahsildar ഒരുപക്ഷെ പ്രോട്ടോക്കോൾ അനുസരിച്ച് പോലീസ് സബ് ഇൻസ്പെക്ടറെക്കാളും മുകളിലായിരിക്കും. പക്ഷേ നമ്മൾ ഭയക്കണത് ആ യൂണിഫോം ഇതുമുള്ള പോലീസ് സബ് ഇൻസ്പെക്ടറെ.
അതെ.
അതുപോലെയാണ് ശനി രാഹു കേതുക്കളുടെ പ്രത്യേകത. ഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ബലമുള്ളത് അവരാണ്. ആ ബലം കൂടുതലുള്ളപ്പോഴത്തേക്ക് ഈ ആളുടെ ജീവിതത്തെ നിയന്ത്രിക്കാനുള്ള ചില ഘടകങ്ങൾ അതിലടങ്ങിയിരിക്കും. അതിൻ്റെ പ്രതിവിധികൾ കണ്ടെത്തുക. അവരെ പേടിച്ചിട്ടോ അവരെ പേടിച്ച് ഏതെങ്കിലും അമ്പലങ്ങളിൽ ചെന്നാൽ ഇതിൽ നിന്ന് രക്ഷപ്പെടും, രക്ഷപ്പെടാം, അത്രയും പെട്ടെന്നൊന്നും രക്ഷപ്പെട്ട് കിട്ടുകയില്ല. അത് ചെയ്യണതിൻ്റെതായിട്ടുള്ള പ്രയോജനം കിട്ടും. പക്ഷേ അത് തന്നെയാണ് പൂർണ്ണമായിട്ട് ശരിയെന്ന് പറയാൻ പറ്റില്ല എൻ്റെ അനുഭവങ്ങളിലൂടെ.
ഉം.